ഈ വർഷം നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിട്ടുള്ള ബീഹാർ തെരഞ്ഞെടുപ്പ്, ഇനി 1-2 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്നെ പ്രധാനപ്പെട്ട ദേശീയ ചാനൽ നടത്തുന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവേ റിസൾട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. ടൈംസ് നൗവിന്റെ സർവേ റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ സർവേ റിസൾട്ടിൽ അവിടെ ആരാണ് ഭരണത്തിൽ വരാൻ പോകുന്നത്, അവിടെ NDA സർക്കാർ വരുമോ, അതല്ല അവിടെ RJD India സഖ്യം വരുമോ എന്നൊക്കെ നമുക്ക് ആദ്യമൊന്ന് നോക്കാം. ബീഹാറിലെ 2025-ലെ തെരഞ്ഞെടുപ്പിൽ BJP വലിയ വിജയം നേടിയേക്കുമെന്നാണ് ഈ ഒരു പുതിയ അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDA വൻ വിജയം നേടുമെന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതുതായിട്ടുള്ള ലേറ്റസ്റ്റ് സർവേ, അഭിപ്രായ സർവേ ഇപ്പോൾ പ്രവചിച്ചിരിക്കുകയാണ്. TIMES NOW JVC നടത്തിയ അഭിപ്രായ സർവേയിലാണ് 243 അംഗ ബീഹാർ നിയമസഭയിൽ bharatiyajanataparty BJPയും ജനതാദളും യുണൈറ്റഡ് നയിക്കുന്ന NDA 136 സീറ്റുകൾ നേടുമെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് 122 സീറ്റുകളുടെ ഭൂരിപക്ഷത്തെ എളുപ്പത്തിൽ മറികടക്കും എന്നുള്ളതും വ്യക്തമാണ്. അതായത് ഭൂരിപക്ഷവും മറികടന്ന് വലിയൊരു നേട്ടം, വലിയൊരു സീറ്റ് മുന്നേറ്റം അവിടെ BJPക്ക് വീണ്ടും ഉണ്ടാകുമെന്നാണ് TIMES NOW JVC നടത്തിയ അഭിപ്രായ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത് 243 അംഗ ബീഹാർ നിയമസഭയിൽ. അതേസമയം രാഷ്ട്രീയ ജനതാദൾ RJD നയിക്കുന്നതും കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടുന്നതുമായ മഹാസഖ്യത്തിന് സംസ്ഥാനത്ത് 75 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് 75 സീറ്റ് മാത്രമേ ഇന്ത്യ സഖ്യം RJD ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുള്ളൂ എന്നാണ് ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ പുറത്തു വന്ന സർവേ റിസൾട്ടിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. BJP, JDU, RJD, Congress എന്നിവ എത്ര സീറ്റുകൾ നേടിയേക്കുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിരിക്കുന്നത് TIMES NOW JVC അഭിപ്രായ സർവേ BJPക്കാണ് വലിയ വിജയം പ്രവചിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സീറ്റ് വിഹിതം 74-ൽ നിന്ന് 2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 81ആയിട്ട് അത് ഉയരുമെന്നാണ് സർവേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, പ്രവചിച്ചിരിക്കുന്നത്. സർവേ പ്രകാരം BJP 64 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം 17 സീറ്റുകളിൽ അവർക്ക് മുൻതൂക്കം, അതായത് ഇടുങ്ങിയ പോരാട്ടത്തിൽ മുൻതൂക്കമാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ ടൈറ്റ് ഫൈറ്റിൽ BJPക്ക് മുൻതൂക്കമുണ്ട് എന്നും പറയുന്നു. അങ്ങനെ മൊത്തമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 74 സീറ്റുകളാണ് നേടിയതെങ്കിൽ ഇത്തവണ അത് 81ആയിട്ട് അത് കുതിക്കുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ JDU ആണെങ്കിൽ 29 സീറ്റുകൾ നേടുമെന്നും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ആകെ 31, അതായത് മുൻതൂക്കം എന്തായാലും നേടുമെന്ന് തന്നെയാണ് ഈ ഒരു അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ JDU 43 സീറ്റുകൾ നേടിയിരുന്നു. അതിൽ നിന്നും 29ആയിട്ട് ചുരുങ്ങുമെന്നാണ് ഈ ഒരു സർവേ പറയുന്നത് JDU. India ബ്ലോക്കിലാണെങ്കിൽ congress 10 സീറ്റുകൾ വിജയിച്ചേക്കാമെന്നാണ് ഈ സർവേ പറയുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് 19 സീറ്റുകളായത്, അതിൽ നിന്നും കുറയുമെന്നാണ് പറയുന്നത്. 10 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. അതേസമയം തേജസ്വി യാദവിന്റെ RJD 52 സീറ്റുകൾ നേടിയേക്കാമെന്ന് പറയുന്നത്. 2020 75 സീറ്റുകൾ നേടിയിരുന്ന RJD 52ആയിട്ട് കുറഞ്ഞേക്കാമെന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. congress ആകെയുള്ള 243 സീറ്റുകളിൽ 70 സീറ്റുകളിൽ മത്സരിച്ചാൽ NDAയുടെ സീറ്റ് വീതം 150ആയി ഉയരുമെന്നും രാഷ്ട്രീയ തന്ത്രജ്ഞൻ JVC Sriram പറയുകയുണ്ടായി. അതായത് RJD ഭൂരിഭാഗം സീറ്റുകളിൽ മത്സരിച്ചാൽ BJPക്ക് 136 സീറ്റുകൾ എന്നുള്ള കണക്കിൽ നിൽക്കും. അതേസമയം 70 സീറ്റുകൾക്ക് മീതെ congress മത്സരിക്കാനായിട്ട് നിന്നു കഴിഞ്ഞാൽ അവിടെ BJPക്ക് വീണ്ടും ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും 150ആയി ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമായി പറയുന്നത്. പല സീറ്റുകളിലും congressിന് പകരമായി RJD വിജയിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് congress ഭൂരിഭാഗം സീറ്റിലും കയറി നിൽക്കാതെ അവിടെ RJD നിന്നാൽ മാത്രമേ കുറച്ചെങ്കിലും സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ 150-ൽ കൂടുതൽ BJP പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് TIMES NOW ഈ ഒരു സർവേ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. ഈ സർവേയിലെ ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വളരെ ആശ്ചര്യകരമായ ഒരു അഭിപ്രായം ഈ ഒരു അഭിപ്രായ സർവേ വെളിപ്പെടുത്തുന്നതായിട്ട് Times Nowവിന് നൽകിയ അഭിമുഖത്തിൽ രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള JVC Sriram പറയുകയുണ്ടായി. അതായത് രാഷ്ട്രീയ തന്ത്രജ്ഞരിൽ നിന്ന് രാഷ്ട്രീയക്കാരായി മാറിയ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് ഇടതുപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇടതുപക്ഷ സ്വാധീനമുള്ള സ്ഥലങ്ങൾ തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും അവിടെ ജൻ സുരാജിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും പറയുന്നു. CPI, CPI ML, CPI M എന്നിവയ്ക്ക് സാന്നിധ്യമുള്ളിടത്ത് ജൻസുരാജ് പിന്തുണ സൃഷ്ടിക്കുന്നുണ്ടെന്ന് JVC Sriram പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പിന്തുണച്ച യുവാക്കൾ ജൻസുരാജിലേക്ക് മാറുകയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഉന്നത ജാതിക്കാരിൽ നിന്ന് ജൻസുരാജിലേക്ക് വളരെയധികം ആകർഷിക്കപ്പെടുന്നത് കണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ച് പറയുകയുണ്ടായി. ഈ അഭിപ്രായ സർവേ നടന്ന കാര്യമെന്ന് പറയാം. അതായത് ജൂലൈ 7-നും ഓഗസ്റ്റ് 18-നും ഇടയിലാണ് ഈ ഒരു അഭിപ്രായ സർവേ നടത്തിയിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഈ അഭിപ്രായ സർവേ 63,419 പേരെയാണ് സർവേയിൽ പങ്കെടുപ്പിച്ചത്. ഇതിൽ 34,560 പേർ പുരുഷന്മാരും 28,859 പേർ സ്ത്രീകളുമാണ്. 2025-ലെ ബീഹാർ തെരഞ്ഞെടുപ്പ് ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. BJPയും JDUവും നയിക്കുന്ന NDAയും congressും RJDയും നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കും തമ്മിലാണ് പ്രധാന മത്സരം. പ്രശാന്ത് കിഷോറിന്റെ പുതുതായി രൂപീകരിച്ച പാർട്ടിയായ ജൻസുരാജ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇത് ആദ്യമായിട്ടുമാണ്. അപ്പോൾ ഈ ഒരു സർവേയിലാണ്, അതായത് ഇപ്പോൾ TIMES NOW നടത്തിയിരിക്കുന്ന ഈ ഒരു വളരെ വലിയ ഒരു സർവേയിലാണ് ഇപ്പോൾ BJP ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഒരു ചെറിയ തോതിലുള്ള ഒരു വിജയമല്ല ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, കൃത്യമായിട്ടും വ്യക്തമായിട്ടുമുള്ള സീറ്റുകളോട് കൂടിയുള്ള വലിയ വിജയമാണ് പ്രവചിച്ചിരിക്കുന്നത്. അതായത് 136 സീറ്റുകൾ NDA നേടുമെന്നും അവിടെ BJPക്ക് മാത്രമായിട്ട് അവിടെ 81 സീറ്റുകൾ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും എന്നാൽ JDUവിന് സീറ്റുകൾ കുറയുമെന്നും 29 കുറയുമെന്നും എന്നാൽ അവിടെ ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിന് 10 സീറ്റുകളായിട്ട് കുറയുമെന്നും 52 സീറ്റുകളായിട്ട് RJD മാറുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. അങ്ങനെ മൊത്തം സീറ്റുകൾ ഇന്ത്യ സഖ്യം RJD നോക്കിക്കഴിഞ്ഞാൽ 75 സീറ്റുകളും BJP 136 സീറ്റുകളും എന്നുള്ള കണക്കിലേക്കാണ് ഈ ഒരു സർവേ വ്യക്തമായിട്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സർവേ ആണെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഇന്ത്യ സഖ്യം, RJD, Congress, ഇടതുപക്ഷ പാർട്ടികൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു സർവേയാണ് ഇതെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഈ ഒരു വലിയ സർവേ പുറത്തുവിട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അവിടുത്തെ കാറ്റേത് ദിശയിലോട്ടാണ് നീങ്ങുന്നത് എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.